ഗൈസ്, അപ്പൊ അങ്ങനെ മിഥിലാജിന് പെണ്ണ് കിട്ടിയിരിക്കുകയാണ്. ഇന്ന് മഴ ഇടിയൊക്കെ ഉണ്ടാവും. എന്ത് എന്താ വർത്താനോ?
അഞ്ചാർക്ക് പോകണ്ടായിക്കോ.
ഞങ്ങൾ പഴയ തേക്കിന്റെ കമ്പനിയാണ്.
അതിനെ അതിനൊക്കെ പോകാൻ വെക്കും.
ഞങ്ങക്ക്
എനിക്ക് പെരിക്കല്ലേ വരാൻ പറ്റാത്ത.
ഇതാ എന്താ അങ്ങനത്തെ
പപ്പടം കീറിയേക്കാണ്.
എന്ത് എന്ത് മല്ല തട്ടിയേ?
കത്രികമ്മ തട്ടിയാണ്ട്.
സബ്സ്ക്രൈബേഴ്സിനെ കൊടുക്കൂല, ഒരു വറ്റ് കൊടുക്കരുത് കേട്ടോ ഒരാ മനുഷ്യന്. ഏ
അതിന് വേട്ടെ വന്നിട്ട് എങ്ങനെ
എന്നിട്ട് എങ്ങനെ
അതിൻ്റെ ഉള്ളിലുണ്ടേക്കും. ഞാനത് നോക്കിയിട്ടില്ല, അതിൻ്റെ ഉള്ളിൽ എവിടേക്കും പോയിട്ടില്ലേക്കും.
അനു ചേച്ചി എപ്പോഴും റൂമിലാ?
ഇന്ന് ആ അനു ചിഞ്ചുപ്പടെല്ലാം കഴിഞ്ഞാണ്ടിപ്പോ ഓള് കുളിച്ച അതിപ്പാക്ക് ഞാനിപ്പോ ഇതല്ല, ഒരു എന്തൊരു ചെറിയ കാര്യത്തിനാണെങ്കിലും ഒപ്പം ഒപ്പപ്പാനിപ്പോ ഒരാൾ വേണം.
നാലാള് വേണം.
അതിലും വലിയ ലാഡറും കോണിയൊക്കെ ഉണ്ടല്ലോ ഇവിടെ. അതൊക്കെ ഞാൻ കൊണ്ടല്ലുണ്ട്, കൊണ്ടേ കൊടുക്കലുണ്ട്.
ആ അപ്പൊ അതന്നെ ഇക്കാലം
ഇത് അവനാന്റെ അല്ലേ എഴുതിങ്ങാണ്ടാണ് കുറച്ച് ദിവസം നിന്നതേ.
കുറച്ച് ദിവസം നിക്കരുത്. സ്ക്രൂ ഡ്രൈവറൊക്കെ കൊണ്ടുപോയാല് ഏ ഇങ്ങനെ ഏ ഓക്കെടാ.
യൂട്യൂബ് ചാനലിന്റെ പേരെന്തേനു? യൂട്യൂബ് ചാനലിന്റെ പേരെന്താ?
നിങ്ങളെ ഞാൻ ഇതൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റാ ചോദിച്ചണത്, ആദ്യം ചോദിക്കണ്ടേ? ഇതിപ്പോ ഞാൻ എൻ്റെ ഫാനാണ് ഇറങ്ങാണ്ട് നിങ്ങളെ വീഡിയോ ഒക്കെ കാണലുണ്ട് ഇറങ്ങാണ്ട് ഇപ്പൊ ഞാൻ വരുന്നില്ലേ?
എപ്പച്ചിയാ? എപ്പച്ചിയാ?
അങ്ങനെ ഗായ്സ്, ഇതാ നമ്മുടെ ടിഷ ബേബി രാവിലെ തന്നെ കൃത്യം ഏഴ് മണിയായപ്പോഴേക്ക് എണീറ്റിരിക്കുകയാണ്. ടിഷ ബേബി ഇതാ കണ്ണും തുറന്ന് ഉറക്കം സുൽപ്പാക്കിയിരിക്കുകയാണ്. ടിഷ ബേബി, എന്താണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്? ടിഷ ബേബിക്ക് ഏ എന്താണ് പറയാനുള്ളത്? കുഞ്ഞിക്കുട്ടിയെ എന്താണ് പറയാനുള്ളത്? പറയടി. ഏ പറ, എന്താ പറയാനുള്ളത്? നീച്ചി നീച്ചി ബാ ബാ ഒരു പിടിച്ചു ബാ. ആ നീച്ചി മുറുക്കി പിടിച്ചേ പിടിച്ചേ. എൻ്റെ ഒറ്റ വിരലോണ്ട് പിടിച്ചിട്ട് കാര്യമില്ല, അഞ്ച് വിരൽ പിടിച്ച് അങ്ങോട്ട് വലിച്ചാനല്ലാണ്. ആ ആ ആ പോയോക്ക ഇപ്പുറക്കുട്ടി മദ്രസ്ക്ക് പോയിക്കണോ? പോയോക്ക. വാ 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 വാ. ഉം.
കുട്ടിയാണതേ, എന്റെ ടീഷ ബേബിയാണതേ അല്ലേ അല്ലേ? ബ്രോ കുഞ്ഞോൾ കുഞ്ഞോളെ. ഗൈസ്, അങ്ങനെ നമ്മളെ ടിഷ ബേബിന്റെ കാക്കു ഇബ്രു മദ്രസക്ക് പോയിരിക്കുകയാണ്. എൻ്റെ കുട്ടിക്കൊരു ഉമ്മ പോലും കൊടുക്കാതെ, എൻ്റെ ടിഷ ബേബിക്കൊരു ഉമ്മ പോലും കൊടുക്കാതെ പോയില്ലേ അല്ലേ ടിഷുമ്മ? അപ്പൊ ഗൈസ്, എന്താ വർത്താനം? എല്ലാവർക്കും സുഖല്ലേ? ഏ ഇനി മുതൽ അപ്പൊ നമ്മളെ വ്ളോഗ് കറക്റ്റ് നമ്മളീ ചെറിയ ചെറിയ വ്ളോഗ് ഇട്ടീനല്ലോ. അപ്പം ഇനി അങ്ങനെയല്ല, ഇനി നമ്മൾ സാധാ ഇട്ടീനെ പോലെ തന്നെ ഇരുപത് മിനിറ്റ് മുപ്പത് മിനിറ്റ് വീഡിയോ ഉണ്ടാവും കേട്ടോ. അപ്പം എല്ലാവരും എന്ത് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക, ഷെയർ ചെയ്യുക. ഓക്കെ അല്ലേ ടിഷുമ്മ? ടിഷുമ്മ എമ്പടേണ്? അങ്ങനെ ഗായ്സ്, കുഞ്ഞോൾ ഓനവിടുന്ന് അങ്ങനെ കീക്കരിച്ചിട്ട് ഞാൻ പോയി എത്തട്ടോ.
ആ ആ ഉം.
നിക്കാഹാണ്, മിഥിലായിന്റെ നിക്കാഹാണ്. നിമ്മ മിഥിലായിനെ മനസ്സിലായില്ല എനിക്ക്?
ആ അതിനെ അതിനെ എനിക്ക് അതിനൊക്കെ പോകാൻ വെക്കും. എനിക്ക് പെരീക്കല്ലേ വരാൻ പറ്റാത്ത.
മിഥില എന്താ അങ്ങനത്തെ ഒരു വർത്താനം? ഞാൻ പോയിട്ടോ, എന്നാ ശരി,
ആ തന്നെയാണ്. ആ.
ഇതെന്റെ ഉമ്മച്ചിക്കാ.
അസ്സലാമലൈക്കും. കുഞ്ഞോൾ പോയി വരാം. ഗൈസ്, ഓനവിടെ ഭയങ്കര പ്രഷറിൽ ആ ചങ്ങായി സമാധാനം തരുന്നില്ല. What will do guys? അപ്പോൾ എങ്ങനെയുണ്ട് ഗൈസ് നമ്മളെ ഇന്നത്തെ നിക്കാഹ് costume? Is it okay? Is it fine? ഞാൻ ഇംഗ്ലീഷ് സംസാരിക്കാം, ഇങ്ങനെ ഇൻസൈഡ് ഒക്കെ ചെയ്താൽ ഇവനെ അടിച്ചിട്ടോ.
ഇതെന്റെ പൗഡറും കൺമഷി അവിടെ പൊട്ടാടെ പരിപാടി കഴിഞ്ഞിട്ട് എത്ര സമയമായി എന്റെ ലൈഫിലില്ല.
എനിക്ക് പങ്ക്ച്വാലിറ്റി ഇല്ലടാ.
ഇജാദ്യം എന്റെ ലൈഫിൽ ഒരു ടൈമിങ് കറക്റ്റ് ഉണ്ടായി. തമാശ പറയല്ല, ഒരു ടൈം പറഞ്ഞ ആ ടൈമിൽ ഇറങ്ങാൻ കഴിയണം. ഇതിങ്ങനെ എ- എന്തൊരു പരിപാടിക്ക് പോകണില്ല, എന്റെ സ്ഥിരം പരിപാടി ഇതാണ്.
ഇവനിങ്ങനെ ചേല വൈകുന്നേരമാണ് പൊതുവെ നിക്കാഹ് ഉണ്ടായാല്.
അതാ എന്ത് എത്ര സമയം ഞാൻ അങ്കലവാടിക്ക് എന്റെ ഉമ്മയിലെ പോയിക്കണ. ഇജ്ജ് എന്താ പറഞ്ഞ അങ്കലവാടിക്ക് കുട്ടീനെ കൊണ്ടുവരാം, അങ്കലവാടിക്ക് എന്റെ ഉമ്മയിലെ പോയിക്കണ്.
ഞാൻ പോയില്ല, ഞാൻ പോകാൻ വേണ്ടി നിന്നപ്പോ വണ്ടിയിൽ എണ്ണല്ല, അതില് ഇജ്ജ് കേട്ടക്കും പോണില്.
ഇജ്ജ് പോയിട്ടില്ല, എന്റെ പെരില ഇജ്ജൊന്ന് പോയിക്കാ. ഒരു എണ്ണില്ല, ഇജ്ജ് പെരിയില ആരില്ല കുഞ്ഞ് പറയിപ്പിച്ചണ്ട.
മിഥിലാജ് എന്താ പറഞ്ഞേ?
എങ്ങനെ?
കപിൽ പറഞ്ഞപ്പോ എന്താണ്?
Double two.
Double two.
ബാറകല്ലാഹു ലക വബാറക അലൈക്കുമാ വജമഅ ബൈനകുമാ ഫീ ഖൈർ. ബാറകല്ലാഹു ലക വബാറക അലൈക്കുമാ വജമഅ ബൈനകുമാ ഫീ ഖൈർ.
കൈയടിക്കടാ, കൈയടിക്കേ.
അത് നിക്കാല്ലേ?
അതിനെന്താ ഗൈസ്, അങ്ങനെ അപ്പൊ നിക്കാഹ് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ മിഥിലാജിന്റെ. ഇന്നിപ്പം ഇനി മഴയും ഇടിയൊക്കെ ഉണ്ടാവും.
ഇന്ന് ഇടിമിന്നലും മഴയൊക്കെ വരുന്നു.
എന്തേ? ആ അന്ന് ചെറുക്കന് പെണ്ണിട്ടിക്കണേ. ഉം ഇടി മഴയൊക്കെ ഉണ്ടാവും അല്ലേ? ആ മുഖം നോക്കാ മോഞ്ചെ.
ആ ഓന്റെ ഓന്റെ ഒരു ശുഷ്കാന്തി നോക്കാൻ ഞാൻ ഓന്റെ ഒരു ശുഷ്കാന്തി നോക്കാൻ.
ആ ആ മഹർ വാങ്ങിയോണ്ട് പറഞ്ഞ കേട്ടോ, അത് ഞാൻ നോക്കിക്കോളാം.
ആ ഇത്രയും നല്ലൊരു ചെറുക്കന് പഞ്ചായത്തിൽ തന്നെ അല്ലാന്ന് പറഞ്ഞു.
ആ അതല്ലേ മഹർ വാങ്ങിയാണ്ടജി, ആ അത് ഞാൻ നോക്കിക്കോളാം, അത് ഇവിടെ വെക്കാം.
ഏ ആ മഹറോ? ആ അത് പറഞ്ഞു. എനിക്ക് കിട്ടും.
ഇതെന്താ വർത്താനോ ഗൈസ്? അപ്പൊ അങ്ങനെ മിഥിലാജിന് പെണ്ണ് കിട്ടിയിരിക്കുകയാണ്. ഇന്ന് മഴ ഇടിയൊക്കെ ഉണ്ടാവും. എന്ത് എന്താ വർത്താനോ?
പോണ്ടാ, അഞ്ചരക്ക് പോകണ്ടായിക്കോ.
ഇനി ഇനി മിഥിലാജിന്റെ യഥാർത്ഥ സ്വഭാവം കാണിച്ചു തരാം അല്ലേ?
ഞാനൊക്കെ പറയട്ടോ, അനക്ക് തീരില്ല. ഓക്കെ ഓക്കെ
ഇതോ എന്തായാലും ഹാപ്പി മാരീഡ് ലൈഫ്, കൺഗ്രാറ്റുലേഷൻസ് രണ്ടാക്കും. ഒക്കെ ഉഷാറാവട്ടെ. ഓക്കെ.
ഞമ്മളെ ബന്ധുബലി ഞാൻ നോണ അറിയണത്.
ഏ
ആ ഇവലെ പെരക്കാര് പറയടാ.
ഞങ്ങളത് പഴയ തേക്കിന്റെ എല്ലാം കമ്പനിയാണ്. എന്നായിക്കോട്ടെ, എന്നാ കാണാം. പോയി കേട്ടോ. അല്ലടാ, ബലെ കൊണ്ട് കുടുങ്ങിയോ? ഇബല് നമ്മളെ ഫാൻസാണേ, നമ്മളെ ചെക്കന്മാരാട്ടെ ഗൈസ്. അന്റെ പേരെന്താ?
ആദം ഫുവാദ്.
ഏ ആദം ഫുഹാദ്.
ആദം ഫുവാദ്.
അന്റെ?
റിബ്വാൻ ഫസൽ.
റിബുവാൻ ഫസൽ. അന്റെ പേര്?
മുഹമ്മദ് സിനാസ്.
മുഹമ്മദ് സിനാസ്. അന്റെത്?
മുഹമ്മദ് സമ്മ.
മുഹമ്മദ് ഷമ്മാസ്.
സമ്മ.
നമുക്ക് വീഡിയോ കാണലുണ്ടോ?
ആ.
ലൈക്കും കമന്റൊക്കെ അടിക്കലുണ്ടോ?
ആ.
ഏ മജട മുത്തുമണികളെ, എന്തായാലും ചോറുന്നില്ലേ?
ആ.
പള്ളർച്ചി ചോറുന്നില്ലേ? എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ പറഞ്ഞോണ്ടിട്ടോ മിഥിലാജിനോട് കേട്ടോ, നമ്മളാളാ.
ആ.
ഓക്കെ, ഞങ്ങൾ
അയാളും ആ ആ ചെക്കനുണ്ടല്ലോ, ഓനും
ആ ഫെന ആ നിങ്ങളെ ഫ്രണ്ട്.
ഫ്രണ്ട്.
അയ്യോ ഞാനോ എന്നോ കുറച്ച്. എന്നാ ഞങ്ങൾ പോയാലോ? ഏ കേട്ടോ, കാണട്ടോ. ഓക്കെടാ.
യൂട്യൂബ് ചാനലിന്റെ പേരെന്തേനു? യൂട്യൂബ് ചാനലിന്റെ പേരെന്താ?
നിങ്ങളെ ഞാൻ ഇതൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റാ ചോദിച്ചണത്, ആദ്യം ചോദിക്കണ്ടേ? ഇതിപ്പോ ഞാൻ എൻ്റെ ഫാനാണ് ഇറങ്ങാണ്ട് നിങ്ങളെ വീഡിയോ ഒക്കെ കാണലിട്ട് ഇറങ്ങാണ്ട് ഇപ്പൊ ഞാൻ വരുന്നില്ലേ? Anshif Moonikkal ലൈക്കും കമൻ്റ് അടിക്കണം കേട്ടോ. ഓക്കെ അല്ലേ? ആ.
അങ്ങനെ ഗായ്സ്, ഇന്ന് രാവിലത്തെ കാഴ്ചകളിലേക്ക് പോവാം. എന്തൊക്കെയാണ് കുഞ്ഞോളെ ഇന്നത്തെ സ്പെഷ്യൽ? ഇട്ടിടൂ.
ഇപ്പോൾ
ഏ
ഇന്നത്തെ സ്പെഷ്യൽ ചോറ്,
ചോറ് എന്നുള്ള തന്നെയല്ലേ രാവിലെ തന്നെ ഗൈസ്.
ദോശ,
ഇബ്രു മദ്രസിട്ട് വന്നിട്ടില്ലല്ലോ.
മീൻകറി.
മീൻ കറി ഇന്നലത്തെ അതിലത്തെ മീനൊക്കെ ഞാൻ തിന്നു.
ഇന്നലത്തെ മീൻകറി ഒക്കെ തിന്നുകണില്ലേ? എത്രങ്ങാനും മീനുണ്ടേനിയല്.
നല്ല ടേസ്റ്റ്. ഐക്കോറ ഫേദറല്ലേ? ഇതെന്താ അങ്ങനെ?
ബ്രഹ്മ ഇത് പപ്പടം, പപ്പടം കീറിയേക്കാണ്
എന്ത് എന്ത് മല്ല തട്ടിയേ?
കത്രികമ്മ തട്ടിയാണ്ട്.
ഇങ്ങനെ ഒരു മോത്തല്ലാണത് കത്രികന്റെ ചന്തിമ തട്ടില്ലേ. ഇതെന്താ?
അത് എന്താ പറയാ, സോയാബീന്.
സോയാബീനാ? അങ്ങനെ ഓവർ ഇതിലൊക്കെ എണ്ണ എന്നെങ്കിലും ഇതൊക്കെ വയറുവേദന ഉണ്ടോ? നടത്തി കൊടുത്ത സന്തോഷമായൊക്കെ
എന്താ രസമുണ്ടോ?
രസമുണ്ട്. പക്ഷെ അത്ര മുട്ടായി കൊടുത്താൽ പറഞ്ഞു,
അല്ല, ഓനക്ക് തോനെ ചോറില്ലേ ബ്രൂനെ?
അത് പറഞ്ഞിട്ട് കാര്യമില്ല. അതിനെന്താ ഇങ്ങനെ കേട് തീറ്റിക്കണം. സോയാബീൻ അത്ര നല്ല സാധനം തന്നെ.
നല്ല സാധനം തന്നെയല്ലേ അല്ലേ?
ആരത് പറഞ്ഞത്?
കമന്റിൽ ഇങ്ങനെ പറയണ്ടല്ലോ.
അതിങ്ങനെ പൊരിച്ചു കൊടുക്കണേനല്ല നല്ലതാക്കണത്.
പിന്നെ പുഴുങ്ങാൻ പറ്റുമോ? ഒരു അങ്ങനെ ഉള്ളിയും തക്കാളിയും വാട്ടി വെക്കണത് ഓൽക്ക് പറ്റൂല.
ആ
അപ്പൊ ഇങ്ങനെ കൊടുക്കുക. ഇതിപ്പോ എന്നും കൊടുക്കണില്ല. ഇന്നലെ മുട്ടേനി കൊടുത്തിനിയത്, ഇന്ന് ഇത് കൊടുത്ത് ഇന്നിപ്പോ കൊടുക്കാൻ പറ്റുമോ? തന്നെ എന്നാ കൊടുത്തു.
ദോശക്ക് കറി മീൻ കറി അല്ലേ? അല്ല ഉദാനക്ക് കുളിക്കൊന്നും വേണ്ട. ഏ റാഷിദ കുളിച്ചു. ടിഷുമ്മ നീച്ചിട്ടുണ്ട് ഗായ്സ്, ടിഷുമ്മ നീച്ചിട്ടുണ്ട് ഗായ്സ്. ടിഷുമ്മ ഫോണുമ്മ തൊട്ടുണ്ടോ? ഫോണുമ്മ തൊട്ട് കണ്ട് കളിയുണ്ട്. ജിബ്രാൻ അടങ്ങുന്ന കേട്ടോ. അത് കാക്ക എപ്പോഴാ വരാ? ഇമ്പ്രു കാക്കു എവിടെ? ഇമ്പ്രു കാക്കയുടെ ആലോചിച്ച് നോക്കാണ്. ഇമ്പ്രു കാക്കു എവിടെ? റിമോട്ട് നിലത്തേക്കാണ് നോക്കണം കേട്ടോ.
പൈസ.
ആർക്കാണ് കളർ പെന്നെ? അനക്ക് എന്തിനാ കളർ പെന്നെ? ഏ ഇല്ല ഇല്ല, വേണ്ട വേണ്ട വേണ്ട.
ഓന് വെറുതെ ചുമരുമ വരച്ചു കൂട്ടാന്. ഏ ടിഷുമ്മ, എന്താണ് ഇപ്പച്ചിന്റെ കുട്ടി അപ്പം ദോശയൊക്കെ കഴിക്കാണോ?
ഇതൊക്കെ മുസമ്പി എടുത്തത്
മുസമ്പി ആകെ മേത്ത് കൂടെ അരുത്ത.
മേത്തിക്കൂടെ അരുതിയേക്ക. എന്നിട്ട് ഓള് പൗഡറിന്റെ കുപ്പി തൊള്ളിക്കിട.
അതിനോക്കതിനെ തിന്നാൻ പറ്റാത്തതാണല്ലോ വെക്കുമ്പോ.
എന്നിട്ടില്ലേ എന്നിട്ടില്ലേ ആ ഇതില്ലേ തൊള്ളിക്കിട്ടക്ക.
ഏതേ
അങ്ങോട്ട് അങ്ങോട്ട് നോക്കി.
ഓക്ക് ഇതേമാതിരി പാത്രവും റിമോട്ടും പൗഡറിന്റെ അളക്കും അതൊക്കെയാണ് ഓള്.
ഓളാണിപ്പോ നോക്കണ മനസ്സിലാക്കണ എല്ലാരും.
ആ ഇബ്രാ വേമാറ്റിക്കാ ബസ് കയറാനായിക്കണേ. ഇതാർക്കാ മുസമ്പി?
അതേ ഓനിക്ക് കൊടുത്തത്, ഓന് ഛർദിച്ചതൊക്കെ അല്ലേ.
എന്നൊരു കഷ്ണം ഞാൻ എടുത്തിനെ.
അയ്യോ, ഇങ്ങനെ ഇട്ട് ഇങ്ങനെ വെച്ചോ? ഇല്ലേ? എന്ത് എന്താ
എന്ത് എന്താണ് ഷാർപ്പനറോ?
സർപ്പിനറ വാ, ഇബ്രു മുടി വരണം. ഇവിടെ എങ്ങനെയാ മുറി അയക്കണത്? ഇവിടെ എങ്ങനെയാ മുറിയായത്?
അങ്ങനെ ചുണ്ടും മെറുമ്പടിച്ചോ?
ചുണ്ടുമുണ്ട് ഇവിടെ ഒരു മുറി കടിച്ചതാക്കാറ് ജന്യ. മുട്ടും കയ്യൊക്കെ
അതിന് ചുണ്ടുണങ്ങി പൊട്ടിയതാ.
ഇന്നലെ മുട്ടും കായ വെക്കാനൊരു ഡ്രസ് വരെ വാങ്ങാനുണ്ട്.
തട്ടണ നോക്കിക്കൊണ്ടിട്ട് ഒരു ബാൻഡേജ് വാങ്ങിയാ മതിയെന്നു. ബാൻഡേജ് ഇവിടെ ഒട്ടിച്ചാന് മറ്റേത് അവന്റെ ഡെസ്കുമ്മലൊക്കെ തട്ടിയാലേ
എന്തേ വിളിച്ചോളൂ. ഓനായിട്ടുണ്ടാക്കിയതല്ലേ.
അല്ല,
ഓനാ
അതറിയൂലല്ലോ ഓനെ. ഓനടങ്ങി
ഓണായിട്ട് ഉണ്ടാക്കിയതല്ല. ഓന് സ്കൂൾ പോകാൻ റെഡി.
ജിഡ് ജിഡും ചെയ്തു പറഞ്ഞു ചെയ്തോ.
ഇവിടെ ഇവിടെ നിന്നതാണ് അവിടെ. അപ്പൊ വഴിക്ക് മുട്ടും കൈ മുട്ടി.
സമയം ഒമ്പത് മുപ്പത്തഞ്ച്.
ആ കറക്റ്റ് സമയത്തിന്.
ഇങ്ങോട്ട് വാ.
ഇതും കൂടി ഇട്ടതാ.
ഏ
എന്തിനാണ് കളർ പെന്ന്?
അത് പൈസ ഉണ്ട്.
ഇവിടെ കളർ പെന്ന് കൊണ്ടുവരണ്ട കേട്ടോ.
എന്താ കൊണ്ടുവരാ?
വേണ്ട, ഇവിടെ എല്ലാ പേനയും കൊണ്ട് തന്നെ കുടുങ്ങിയിരിക്കണം.
ചുമ
ഓനൊക്കെ ഉണ്ടാവുമ്പോ തീരെയും കൊണ്ടാണ്.
ആ
ഒരു പേനുണ്ട് ഓലെ.
കാക്ക എ സി നന്നാക്കാനേക്കാരം. ഗൈസ് രാവിലെ തന്നെ കണ്ടില്ലേ ഒരു കണി. അല്ലടാ ഗ്യാസിന്റെ പ്രശ്നമാണെങ്കിൽ അത് എത്താല്ല ഇതുണ്ട് എൻ്റെ അടുത്ത്
ഗ്യാസിന്റെ വരൂലേ.
കുറവാല്ലേ?
സർവീസ് തന്നെ ആവും. ഗ്യാസിന്റെ ഒന്ന്
അല്ല അല്ല, എ സി ഓണാക്കിടാൻ വേണ്ടി. ഇപ്പൊ ഗൈസ് നമ്മളെ റൂമിലെ എ സി ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് തണുപ്പ് വളരെ കുറവാണ്. അതെങ്ങനെ മനസ്സിലായെന്ന് വെച്ചാല് ഇവരെ റൂമിൽ പെരും തണുപ്പ്. എന്ത് നല്ല കാണല്ലേ?
നമ്മള് പത്താം ക്ലാസ്സും പ്ലസ് വണ്ണൊക്കെ പോണ വെയിറ്റ് ഉണ്ട്. അപ്പോഴല്ലേ എനിക്ക് തോനെ കിട്ടുണ്ടാവുക.
പിന്നെ ആകെ ഒരു സമാധാനം എന്താ വെച്ചാൽ നേരെ ബസ്സിലൊക്കെ കയറും.
ഏറ്റി പോണ്ടല്ലോ.
എന്തിനാണ് ഇങ്ങനെ നിലത്തിക്കണേ?
ഇജ്ജ് ബാഗ് ഇട്. അവളെ ഞാൻ നോക്കിക്കോളും.
അതുപോലെ ബസ് തന്നെയല്ലേ? ജയ്, എൻ്റെ ആ ടീഷർട്ട് ഒന്ന് എടുത്ത് ഞാൻ ആ ഫോണിൽ പോയി കൊണ്ടിട്ട്. എന്തോള് തിന്നണേ?
അവള് മുട്ട.
കണ്ണെപ്പോഴും ഒരു ഇതായിക്കണ്, സങ്കടം നിറഞ്ഞുകൊണ്ടായിക്കണ്. ഇപ്പൊ എന്താണ് ചിച്ചുമ്മ? ഏ ആ ചുണ്ടുമ്മ തങ്ങിയത് ഉള്ളിൽ കൈ കൊടുത്ത എന്താണടി? ഏ എന്താണ്?
മുട്ട പുഴുങ്ങിയാലൊക്കെ തിന്നാൻ കഴിയൂലല്ലോ. അപ്പൊ മറ്റേ ബോയിൽ ചെയ്തുങ്ങാണ്ട്, ബോയിലല്ല, ആവിക്ക്.
ആ ആ ആ ഉം ഉം ഉം. ഞാനേ എത്തപ്പോ പുറത്തിറങ്ങാണ്ട് ചാടിക്കണേ. എന്താ പരിപാടി ജിബ്രാനെ?
അത് ചിന്തല്ലോ, പാലൊക്കെ മണക്കും.
ഇന്ന് മാമ വീട്ടില്ലേ?
ഉം ശരിയാക്കരാം.
ആ ഞാൻ തറവാട്ടിൽ ഉമ്മാരടുത്ത് പോയിട്ടോ, രണ്ടു മൂന്ന് ദിവസമായി കണ്ടിട്ട് കേട്ടോ.
ഉം ഉം ഉം.
അങ്ങനെ ഗായ്സ് നമ്മൾ തറവാട്ടിലെത്തിയിട്ടുണ്ട്. തറവാട്ടിൽ അല്പസമയം ഉമ്മ അവിടെ അരിക്ക് വെള്ളം തീമട്ടിക്കണ് കേട്ടോ. നല്ല റേഷാപത്ത് അരിയോടുണ്ടാക്കി ചോറ് വേണോ? രമ
ആർക്ക് ആർക്ക്
സബ്സ്ക്രൈബേഴ്സിനെ കൊടുക്കൂല, ഒരു വറ്റ് കൊടുക്കരുത് കേട്ടോ ഒരു മനുഷ്യന്. ഏ
അതിന് വേട്ടെ വെന്തിട്ട് എങ്ങനെ?
എന്നിട്ട് എങ്ങനെ? അല്ല, അപ്പൊ ഇത് കാണുമ്പോഴത്തേനൊക്കെ വേവൂലേ?
ഉം.
വരാൻ പറയല്ലേ?
ഉം. വന്നോളി, എല്ലാരും വന്നോളി.
കൂട്ടാനെന്താ?
മീൻ.
ഇങ്ങനെ വീണിട്ട്
ഏത്
പിന്നെ കൗലാകെ ഞരങ്ങിയാട് ഇത്.
കുറേ മുമ്പ് പോണു.
നല്ല മീൻകറി.
അത് കുറേ മുമ്പ് പോണാണോ? മീൻകറിയോ? എന്ത് മീൻകറി?
പിന്നെ എത്താണ് അതിന് പറയുക, കരിമീൻ, സിലോപ്പി സിലോപ്പി.
എവിടെ നിന്നിട്ട് കാണിച്ചെന്നാണ്?
ഏ
നല്ലതാണോ ചീഞ്ഞതാണോ നോക്കട്ടെ.
അത് ഒന്നുണ്ടാക്കിയിട്ടുള്ളൂ, ഒന്നോട് കറി വെച്ച്.
ഇതിൽ തല മാത്രമേ ഉള്ളൂല്ലോ.
അതിനൊരു മീൻ മുറിച്ച് കണ്ടേ, കറി വെച്ച അപ്പത്തേക്ക്.
ഏ ഏ ഏ എടാ ചിഞ്ചു.
ഏ ചിഞ്ചു ചിഞ്ചുവാ.
ആ അല്ല, ഇവിടെ ഉണ്ടോന്ന് ചോദിച്ചാണ്.
പിന്നെ ആ മസാല തേച്ച് വെച്ചു.
ആ ആ പൊരിച്ചാന്
ഉം.
ലെവൽ തന്നെ.
ഉം. അതിന് ഇന്നത്തെ ഇന്നത്തെ കൂട്ടാനത്.
കായങ്ങളടുത്ത് കായങ്ങളടുത്ത് തന്നെ.
ഉം. കായ ഇല്ല, അതിന് ഇവന് വയറുവേദനയാണ് പറഞ്ഞു.
ഇനായ അംഗനവാടിക്ക് കൊണ്ടുവന്ന്. ആ ജിബ്രാനെ.
ഇബ്രാന് കള്ളത്തരം കാട്ടിയതാ.
ഏ അവൻ ഇന്നലെ രാത്രിയൊക്കെ ഉണ്ടായിന്, നല്ല ഒളിച്ചുണ്ടായിനി അറിയണ്ട ഇബ്രു.
ഏ ഏ ഹലോ. ഏ
കൊണ്ടുപോയി നോക്കണം.
എന്താ വയറിന് ചിലപ്പോൾ ഈ ബേക്കറി എന്തേലുമൊക്കെ തിന്നലുണ്ടോ?
എന്താ അറിയില്ല,
രാവിലത്തെ ഭക്ഷണം പറ്റേറ്റോ?
എന്താ അറിയില്ല. ഇബ്രുവിനും ഉണ്ടായാലുണ്ട് അടക്ക ചെയ്യല്. ഇപ്പൊ ഇബ്രുവിന്റെ
അല്ലാതെ നൂഡിൽസ് ഇതൊന്നും തിന്നലില്ലല്ലോ, കൊണ്ടുവരുന്ന കൊടുക്കലില്ലല്ലോ. ബേക്കറി എന്തെങ്കിലും പറ്റാത്ത എന്തെങ്കിലും ഉണ്ടോ?
എന്താ അറിയില്ല.
ചിഞ്ചുവാ.
അപ്പോൾ ആൾക്കാർന്നോട്ടെ.
അല്ല, അവൾക്ക് അടക്കല്ലേ, ഓൾ പണിയൊക്കെ കഴിഞ്ഞ പിന്നെ ചിഞ്ചുവാ കാക്ക നിൽക്കണേ.
ആ ഞാൻ മറ്റേ സമ്മാനമായിട്ടല്ലേ ഒന്ന് നോക്കട്ടെ.
അല്ല, ഇന്നെന്റെ ഇപ്പൊ പോകാണ്ടായില്ല, അല്ലെങ്കിൽ എന്നെ കണി കാണലില്ലല്ലോ,
പോകാനൊക്കെ ഉണ്ട്.
കണി കാണലില്ലല്ലോ. പിന്നെ അത് പറഞ്ഞു കുത്തിരിക്കാണ് ഞാൻ.
നമ്മളെങ്ങോട്ടേലും പോയാലോ? എന്ത്
അതല്ല, ഞാൻ ഉപ്പാനോട് പറഞ്ഞു കുത്തിരിക്കേന്, നമ്മക്കിന്ന് ചൊവ്വാഴ്ചയല്ലേ എവിടേക്കേലും പോകല്ലേ.
എന്ത് ചൊവ്വാഴ്ച ഞങ്ങൾ പോക്ക്.
അതല്ല ഞാൻ പറ ഉപ്പാനോട്, അതല്ല ഉപ്പാനോട് ഞാൻ ചൊവ്വാഴ്ച ഇപ്പൊ വണ്ടി വന്ന് പോയിട്ടില്ലല്ലോ.
ആ ഏതാണ് ആ ദിവസം അന്നാണ് പറയില്ലേ? ഇന്നിപ്പോ വ്യാഴാഴ്ച അല്ലേ?
അപ്പൊ ഞാൻ ഇങ്ങനെ പറഞ്ഞു കുത്തിരിക്കേന്. അപ്പൊ പറഞ്ഞു ഞാൻ വണ്ടി ഒന്ന് കേട്ടോ, ഇപ്പൊ ഞാൻ ഇതാക്കുകയാണ്.
കേക്ക് റെഡിയാക്കിയിട്ടാണ് പോകാം.
ആ കൈക്ക് കേക്ക് റെഡിയാക്കി വെച്ചിട്ട് പോവാ. അതിപ്പോ എന്തായാലും കേക്ക് റെഡിയാക്കിയിട്ട് കൊണ്ടുപോകുന്നില്ലല്ലോ.
നിങ്ങൾ കൊണ്ടുപോകുമ്പോലേ
ഞാൻ പറഞ്ഞത് എത്താപ്പത്.
നാളെ ശാന്തിയിൽ പോണ.
പുതിയ വണ്ടിയിലത് പഴയത് എത്ര കൊല്ലായി അത് എടുത്തിട്ട്? നാലല്ലോ മൂന്നല്ലോ
എടുത്തിട്ട് നാല് മൂന്ന് കൊല്ലം കഴിഞ്ഞു.
നാലല്ലോ.
മൂന്ന് കൊല്ലം കഴിഞ്ഞു.
നമുക്ക് എങ്ങോട്ടേലും പോവുക,
എവിടേക്ക് പോണേ?
എവിടേക്കെങ്കിലുമൊക്കെ പോവാടാ.
എത്ര ചൂണ്ടിടാനാ?
കുഞ്ഞോളും കുട്ടികളും ഞങ്ങളും കുഞ്ഞോളും കുട്ടികളും ഞമ്മളും എവിടേക്കെങ്കിലും ഒന്ന് പോകും.
ഏ
വരാൻ പോവുകയാണോ?
എവിടേക്ക് പോയാലും വേണ്ടില്ല.
സ്ഥലല്ലേ?
എവിടേക്ക് എവിടെ എവിടേക്കും പോകാനല്ലേ.
ചൂണ്ടലിടാനേ.
കോഴിക്കോട് കടപ്പുറത്ത് പോകുക. നിങ്ങളൊന്നും ഉണ്ടല്ലോ ഇങ്ങനെ പോണ് കടപ്പുറം പോയിങ്ങാണ്ട് നേരം വെളുക്കുമ്പോൾ വരുന്നേ. ആ അതേമാതിരി ഞങ്ങളൊക്കെ ഒന്ന് കൊണ്ടുപോയിങ്ങാണ്ട് ഞങ്ങളെ ആ കടപ്പുറമൊക്കെ ഒന്ന് കയറി അവിടെ എൻ്റെ ആ ചുറ്റുപാടൊക്കെ ഒന്ന് ഇരുന്ന് അത് ആസ്വദിച്ച് അങ്ങനെ ഞങ്ങളിപ്പോൾ നിങ്ങളൊന്ന് കഴിച്ചുകൂട്ടി വെക്കാണി, കൊണ്ടുപോയി വെക്കാണി.
ഇത് പറഞ്ഞാ
കടപ്പുറം കാണാണ്ട് അതെ.
ആ അതിപ്പം ഇപ്പം ഇപ്പാൻ്റെയും തുണക്കാറ്റി തുണക്കാറ്റികൾ എന്താ എന്താണ്?
അല്ല, ഇതെത്ര പരിപാടി ഇവിടെ?
ആ വണ്ടി മറിഞ്ഞെടുക്കാണല്ലോ.
നിങ്ങൾ വണ്ടിയോ വന്നോ? വണ്ടി കുത്തിയോ?
ഞാൻ ഇപ്പളാ കാണുന്നത്. ഞാൻ ഇപ്പം വണ്ടി എടുത്തപ്പോഴും കൂടി കണ്ടിട്ടില്ല.
എപ്പം പറഞ്ഞ തരിച്ചിങ്ങാണ്ടാണാവോ?
ഞാൻ നിർത്തി വെച്ചത്
അല്ലേ വണ്ടി
അത് സ്റ്റാൻഡ് കയറ്റ ഇതിലേക്കാരം വെച്ചേക്ക ഹൈറ്റില്.
കുത്തി വെച്ചിക്കണത്?
അനു എവിടെ പോ?
അനു നീച്ചിട്ടില്ല, നീച്ചിട്ടില്ല.
ഏ
ഇല്ലേക്കാര അതിൻ്റെ ഉള്ളിലുണ്ടേക്കും. ഞാനത് നോക്കിയിട്ടില്ല, അതിൻ്റെ ഉള്ളിൽ എവിടേക്കും പോയിട്ടില്ലേക്കും.
അനു ചേച്ചി എപ്പോഴും റൂമിലാ?
ഇന്ന് ആ അനു ചിഞ്ചുപ്പടെല്ലാം കഴിഞ്ഞാണ്ടിപ്പോ ഓള് കുളിച്ചാനെന്തിനാ പോയതാണ്.
ഇതൊന്ന് പിടിച്ചാ
ഞങ്ങൾക്ക് പൊന്തുലി അവിടെ നോട്ടെ.
റബ്ബേ,
അതിപ്പോ ഇനിയിപ്പോ നിങ്ങൾ ഇപ്പൊ എടുത്തുവെച്ചാലും അവന് കുറച്ച് കഴിഞ്ഞിട്ട് എടുത്തുവെച്ചാലും ഒക്കെ ഒരേ മാതിരി തന്നെ. ഇപ്പൊ എടുത്തുവെച്ച് എഴുതിയിട്ട് വേറെ കുറെ നേട്ടങ്ങളൊന്നുമില്ല ഇപ്പൊ അതിന്.
ഇവിടെ ശരിക്കും വണ്ടിയാക്കാനാണ് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്.
ഒരു സ്കൂട്ടർ നിങ്ങൾക്ക് പൊന്തിച്ചാൻ പൊന്തല
നാളെ നാളെ മനസ്സാ നാളെ അതല്ല, ഇബ്രാഹിമാണ് ഒറ്റക്ക് പൊതിച്ച്
ആ പിന്നെ ഏത്
അതിനായി മാത്രം കനല്ലാതെ അത് പ്ലാസ്റ്റിക് ആണ് ഫുള്ള്.
സിബത്തിന്റെ സിബത്തിന്റെ വണ്ടി, കുഞ്ഞുണ്ണിന്റെ വണ്ടി ഇവിടെ വീണിട്ടേ ഓന്റെയൊക്കെ വീണ്.
ഇത് ഇലക്ട്രിക് ആണ്, വെയിറ്റ്
ഇബ്രാഹിമോ?
ആ
ഉണ്ടാവില്ല.
ഏത് ഇബ്രാഹിം?
ഓന് ഞമ്മളെ ഇബ്രോ അലിമ അലിമാണ്ട ഓ ചോദിച്ചോക്കോണ്ടി. ഞാൻ ചെന്നപ്പത്തിന് ഞാൻ ചെന്ന ഞാൻ ചെന്നപ്പത്തിന് അതിപ്പാക്ക് ഞാൻ ഇപ്പൊ ഇതല്ല, ഒരു എന്തൊരു ചെറിയ കാര്യത്തിനാണെങ്കിലും ഒപ്പം ഒപ്പപ്പാനിപ്പോ ഒരാൾ വേണം, അല്ലെങ്കിൽ ഇപ്പൊ അവിടെ ഇടും.
അല്ല ഇപ്പൊ അതിന് രണ്ടാള് അതിപ്പോ പൊന്തിച്ചാൻ പഞ്ചായത്തല്ലേ ഇപ്പൊ അത് നാലാള് വേണം. അത് ഇനി മാറിട്ടോ, കുറച്ച് മുന്നൊക്കെ ഇട്ടല്ലേ, കാരണം അതിന്റെ സ്റ്റാൻഡ് ആദ്യമല്ല നിക്കണത്.
അതിന് ഒരു ഗ്യാസും കുറ്റി കൊണ്ടാക്കണമെങ്കിൽ അതിന്റെ തലക്ക് ഞാൻ പിടിച്ചു നോക്കണം. അവിടുന്ന് ഇങ്ങോട്ട് ഗ്യാസും കുറ്റി ഇങ്ങോട്ട് കൊണ്ടുവരണമെങ്കിൽ കാലിക്കുറ്റി ഉണ്ടല്ലോ.
ഏ
ഏഹ് ഇപ്പൊ ആ ഒറ്റക്ക് പൊന്തിച്ചാലേ തന്നെ ഉള്ളൂ, ഒരാൾ പിടിച്ചാൽ വേണം.
ഏ
എത്തപ്പോ പുടിച്ചെറിയുന്ന
അതാണ് അതാണ് ആ പിടിച്ചെന്നീനി പറഞ്ഞാല് ആ ഒറ്റക്ക് വെക്കുമ്പോ നമ്മൾ അങ്ങനെ കരുതണ്ട, പെണ്ണുങ്ങളെ കരുതിയർപ്പിച്ചണ്ട.
ആ ആ
ഞാൻ എന്ത് അങ്ങനെ കരുതണ്ടേ, നല്ല മനുഷ്യന്മാരങ്ങനെ ചെയ്യാ.
ഞാനങ്ങനെ തന്നെ കരുതല്.
ആ ആ
ഞാൻ മനുഷ്യനെ
ഇപ്പൊ നല്ല മനുഷ്യനല്ലാന്ന് കരുതാ നിങ്ങളോട്.
ഉം
ഗ്യാസിന്റെ പൈസ കൊടുത്ത് ഞാൻ അടച്ചു കൊണ്ട്
ഗ്യാസിന് പൈസ എന്നെ കൊണ്ട് പറയിപ്പിച്ചണ്ട. അപ്പൊ ഞാൻ ഇതിൽ പറയണില്ല, ഞാൻ ഇതിൽ പറയണില്ല. ആ നിങ്ങൾ പറയണെന്നെ ശരിയായിക്കോട്ടെ.
ആണ്ട്
ഔട്ടുകൊണ്ട് പുടിച്ചടക്ക്
ആ ഇതിൽ പറയണില്ല. പകുതി ഞാൻ അതിനും വേണം കൊടുക്കുക, ഒക്കെ തീരുമാനം ഞാൻ കൊടുക്കുക.
ഗ്യാസ് ഇറക്കാനോ അതിനൊക്കെ തന്നെ ഒരു പൈസ പൈസ അറിയണ.
ആ അതല്ല കൊടുത്തിട്ട് ഇപ്പൊ ഇപ്പത്തെ പറഞ്ഞേ, ഇപ്പൊ ഏതുണ്ടാക്കിയത് ഗ്യാസ് ഞാൻ ഒറ്റക്ക് നിറച്ചാലും പോരാ ഇപ്പൊ പറയണേ.
ആ അപ്പൊ
ഏ അത് ഇപ്പ
പൈസ.
കൊടുത്ത് ഗ്യാസ് അടിച്ചാൽ
ആ
അതെ,
പൈസ കൊടുത്ത് ഗ്യാസ്
വർത്താനം കേൾക്കണവർക്ക് അറിയില്ലേ?
ആ അതല്ലേ അത് പറഞ്ഞാലും
പൈസ കൊടുത്ത് ഗ്യാസ് അടിച്ച് ഇവിടെ വെച്ചിട്ട് അവിടുന്ന് ഒത്തു വെക്കാൻ പറ്റാന്ന് പറഞ്ഞു. ആ, അത് ഞാൻ പൈസ കൊടുത്തെന്ന് പറഞ്ഞിട്ടില്ലല്ലോ.
ആ അവിടെ ആ അല്ലല്ല,
പൈസ കൊടുത്ത് ഇപ്പ ഇപ്പാന്റെ പൈസ ആണെന്ന് ഇപ്പ പറഞ്ഞിട്ടില്ല.
ഞാൻ പറയുന്നത് പൈസ കൊടുത്ത് കണ്ട്
ഞാൻ പൈസ ഇപ്പൊ പിന്നെ അഞ്ഞൂറ് ഉറുപ്പ്യ തരും. ഞാനാണ് ഇവിടെ നറക്കല്. പൈസ കൊടുത്ത് ഞാനാ നറപ്പിച്ചേക്കല് ഇവിടെ.
ആ, അഞ്ഞൂറ് ഞാൻ കൊടുക്കും, ഇരുന്നൂറ്റമ്പത് ഉറുപ്പ്യ നീ കൊടുക്കും.
ആ ആ ആ ആ തൊള്ളായിരം ഉറുപ്പ്യ, നാനൂറ് ഞാൻ കൂട്ടും.
അപ്പം താനുവിൻ്റെ അടുത്ത് നേരത്തെ ഇവിടെ അലാക്കിൻ്റെ ഒരു പോത്ത് മാതിരി ഒരു ചെറുക്കട്ടെ
തൊള്ളായിരം ഉറുപ്പ്യ വേണ്ടിക്ക്. അതിന് അനുവിനല്ലാത്തന്നെ ഉണ്ടല്ലോ എമ്പാടും. പിന്നെ ചിരി ഞങ്ങ ഞങ്ങൾക്ക് അതിനുള്ളൂ.
ഈ ഗ്യാസ് മാത്രം ഉണ്ടാവുള്ളൂ.
പിന്നെ സാമാനം എന്തേലും കൊണ്ടുവരും ഇപ്പ.
പൈസ
അതല്ലേ. പിന്നെ അരി ഞങ്ങൾ രണ്ടോളം കൂടി കൊണ്ടുവരും.
ഫ്രഷാപ്പന്ന്
ഷാപ്പിന്ന് ഓ റേഷൻ രണ്ടിലോ റേഷൻ കടയിൽ തരിയോ വെള്ള കാട്ടുമ്പോ രണ്ടിലോ എട്ട് എനിക്കത് മതിയോ? ഇജ്ജ അല്ലേ അല്ല ഇജ്ജ ഇമ്മലെ കഴിഞ്ഞൂടല്.
രണ്ടിലും കിട്ടുള്ളൂ ഡെയിലി. ഞാൻ ഷാപ്പൊക്കെ പോയിട്ട്
ആ എന്നാ ഉണ്ടാക്ക്.
ആ കോണി വന്നിട്ടില്ലല്ലോ.
എന്തൊരു പൊടിയൻസാ?
കോണി കോണി
ഏ ഏ കൊണ്ടുവന്നോ?
കൊണ്ടുവന്നു.
കൊണ്ടുവന്നാലോ.
കൊണ്ടോ?
അതിപ്പോ നിങ്ങളെ കൊണ്ട് പറഞ്ഞാലേ കൊണ്ടുവന്നാ കൊണ്ടുവന്നരാല ബോധമില്ല.
ഇത്
കൊണ്ടുവന്നാ കൊണ്ടുവന്നരാ കൊണ്ടുപോയാ കൊണ്ടുവന്നരാല ബോധമില്ല.
ആ, അത് ഇവിടെ പേര് മട്ടമല വെച്ചേക്കണത് അവിടെ ആദ്യം ഞാൻ അറിഞ്ഞത്.
ഇല്ല, മട്ടം അവിടെ ഇല്ല, മട്ടം മതിയായി. അത് നമ്മളെന്തേലും ആവശ്യത്തിന് വണ്ടി കയറാൻ നോക്കുമ്പോ ഞാൻ ഇവിടെ വരാൻ നിക്കഞ്ഞ്
അതിന് ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല, ഞാൻ തന്നെ കൊണ്ടു തരുമല്ലേ.
അതിന്
അത് വേണ്ടേ. ഇപ്പൊ എന്നാ ഏസിന്റെ പണിക്കാരൻ വന്നപ്പോ കയറാല്ലായിട്ട് ഞാൻ ഞമ്മക്ക് അത്രയും ബുദ്ധിമുട്ടായി എന്ന് തോന്നിയോണ്ടാണ് അത് വാങ്ങിയത്.
അത് മേടിച്ചണ്ട വിചാരിച്ചാണ്ടല്ലേ.
മനസ്സിലായില്ലേ? ആ അപ്പുറത്തും ഇപ്പുറത്തും പോയി വാങ്ങണ്ട. പിന്നെ ഇപ്പൊ
ആ എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഇവിടുത്തെ ആവശ്യത്തിനും കൊണ്ടുവരണീനെന്താ കുഴപ്പമില്ലല്ലോ.
കൊണ്ടുവരുന്നതിന് കുഴപ്പമില്ല, പക്ഷെ അതേപോലെ കൊണ്ടുവന്ന് വെക്കണം എന്ന് പറയാ.
ആ എന്നാ ഉണ്ടാക്ക്.
ഇപ്പൊ എങ്ങനെ?
ഇവിടെ അതിലും വലിയ ലാഡറും കോണിയൊക്കെ ഉണ്ടല്ലോ ഇവിടെ. അതൊക്കെ ഞാൻ കൊണ്ടല്ലുണ്ട്, കൊണ്ടേ കൊടുക്കലുണ്ട്.
ആ അപ്പൊ അതന്നെ ഇക്കാലം കുറച്ച് ദിവസം നിക്കരുത്, അതാണ് എനിക്ക് പറയാനുള്ളത് ഈ ഒരു അവസരത്തില്.
ഇത് അവനാന്റെ അല്ലേ എഴുതിങ്ങാണ്ടാണ് കുറച്ച് ദിവസം നിന്നതേ.
എങ്ങനെയാണ് സ്ക്രൂ ഡ്രൈവറൊക്കെ കൊണ്ടുപോയാല്? ഏ എങ്ങനെ ഏ മണിക്കൂർ ഇത്ര മണിക്കൂറായി.
മനസ്സാ ഇങ്ങോട്ടോക്കി മനസ്സാ.
ആ പറയും, നല്ലോണം പറയും.
പിന്നെ പത്ത് എനിക്ക് ഒരാഴ്ച കഴിഞ്ഞിട്ട് ഒരു സാധനം കൂടെ കൊണ്ടുവന്ന് വെച്ചിട്ട് കൊണ്ടുവന്ന് തരാത്തിന് എനിക്ക് പറഞ്ഞാല്
അല്ലാ ഏ അതിന് അതിന് പറഞ്ഞാതില്ലേ.
ഓക്കേ.
Screw driver.